കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോടാലി യൂണിറ്റിൻ്റെ നാൽപ്പത്തി നാലാമത് വാർഷിക പൊതുയോഗമാണ് ഈ വരുന്ന വെള്ളിയാഴ്ച മുപ്പത്തൊന്നാം തീയതി. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് ഹമീദാണ് നിർവഹിക്കുന്നത്. ജില്ലാ ജനറൽ സെക്രട്ടറി വിനോദേട്ടൻ അതിൻ്റെ മുഖ്യപ്രഭാഷണം നടത്താൻ എത്തുന്നുണ്ട്. ആദരിക്കുന്ന ചടങ്ങ് ജില്ലാ ട്രഷറർ ജോയ് മൂത്തേട്ടനാണ് നിർവഹിക്കുന്നത്. അപ്പോൾ ഈ നാൽപ്പത്തി നാലാമത് വാർഷിക പൊതുയോഗമായതിനാൽ കോടാലി യൂണിറ്റിലെ കടകളൊക്കെ ഉച്ചവരെ മുടക്കായിരിക്കും. കാലത്ത് ഒമ്പത് മുപ്പതിന് പൊതുയോഗം സ്റ്റാർട്ട് ചെയ്യും, രണ്ട് മണിക്കുള്ളിൽ അവസാനിക്കും. അതോടൊപ്പം പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്ന ചടങ്ങും കൂടിയും അന്നുണ്ടാവും.
വ്യവസായി ഏകോപന സമിതി തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് യൂണിറ്റുകളാണ് ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലുള്ളത്. അതിൽ പുതുക്കാട് മണ്ഡലത്തിലെ പതിനൊന്നാമത്തെ യൂണിറ്റാണ് കോടാലി. ഇനി മൂന്ന് യൂണിറ്റും കൂടിയാണ് പൊതുയോഗങ്ങൾ നടക്കാനുള്ളൂ. അപ്പോൾ വളരെ ജനാധിപത്യമായ രീതിയിൽ എല്ലാ രണ്ട് വർഷം കൂടുമ്പോഴാണ് യൂണിറ്റിൻ്റെ വാർഷിക പൊതുയോഗവും പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പൊക്കെ നടക്കാറ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇത് സമ്പൂർണ്ണമായിട്ട് പരിഹരിച്ചുകൊണ്ട് പൂർത്തിയാക്കിക്കൊണ്ട് ജൂൺ മുപ്പതിന് ജില്ലാ കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നുള്ള പ്രക്രിയയുടെ അവസാന ഘട്ടമാണ് ഇപ്പോൾ കോടാലി യൂണിറ്റിലും മെയ് മുപ്പത്തൊന്നാം തീയതി ഈ നടക്കാൻ പോകുന്നത്. അപ്പോൾ അത് വ്യാപാരികളെ സംബന്ധിച്ച് വ്യാപാരികളെ സംബന്ധിച്ച് ഇഷ്ടം പോലെ സംഘടനയെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് വർഷത്തിൻ്റെ കാലാവധിയാണ് ഇപ്പോൾ കഴിയാൻ പോകുന്നത്. വ്യാപാരികൾക്കും വ്യാപാരികളുടെ കുടുംബത്തിനും പരിരക്ഷ നൽകുന്ന ഭദ്രം പദ്ധതി പോലുള്ള ഒരു കുടുംബത്തിലെ ഒരു അംഗം മരിച്ചാൽ പതിനഞ്ച് ലക്ഷം രൂപ നൽകുന്ന വൈവിധ്യമാർന്ന പരിപാടികളുമായിട്ട് കേരള സംസ്ഥാനത്തുടനീളം മാതൃകയാക്കിക്കൊണ്ടാണ് തൃശ്ശൂർ ജില്ലയിലെ വ്യാപാരി സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോടാലിയെ സംബന്ധിച്ചായാലും ഏകദേശം ഈ പദ്ധതിയിൽ ഭദ്രം പദ്ധതിയിലൊക്കെ ഞങ്ങൾക്ക് ആയിരത്തോളം മെമ്പർമാരെ നമുക്ക് ചേർക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് കുടുംബങ്ങൾക്ക് കോടാലിയിൽ മരണപ്പെട്ട രണ്ട് കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയുടെ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പുതുക്കാട് മണ്ഡലത്തിലായാലും ഏകദേശം ഒന്നര കോടി രൂപയുടെ ആനുകൂല്യങ്ങളാണ് ഈ പദ്ധതി മുഖേന നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ ഈ പദ്ധതി മൂലം ഇപ്പോൾ ഇരുപത്തിയേഴ് കോടി രൂപ വ്യാപാരികൾക്കും വ്യാപാരികളുടെ കുടുംബാംഗങ്ങൾക്കും അവരുടെ സ്റ്റാഫുകൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കായിട്ട് വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും സുതാര്യമായ രീതിയിലാണ് സംഘടനയുടെ പ്രവർത്തനങ്ങൾ. ജനക്ഷേമം ലക്ഷ്യമാക്കിക്കൊണ്ട് വ്യാപാരത്തോടൊപ്പം കുടുംബത്തിൻ്റെ പരിരക്ഷയും എന്ന മുദ്രാവാക്യം പിടിച്ചുകൊണ്ടാണ് ശ്രീ കെ വി അബ്ദുൽ ഹമീദിൻ്റെ നേതൃത്വത്തിലുള്ള ജില്ലാ കമ്മിറ്റി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് കോടാലിയിൽ അഞ്ഞൂറ്ററുപത്തെട്ട് മെമ്പർമാരുള്ള കോടാലി യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് വഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.